പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവിന്റെ മരണത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ സിപാസ് നടത്തിയ അന്വേഷണത്തിൽ ഗുരുതര കണ്ടെത്തലുകൾ. അമ്മു കടുത്ത സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോയതെന്നും അമ്മുവിനെതിരെ മോഷണക്കുറ്റമടക്കം ആരോപിച്ചിരുന്നുവെന്നുമാണ് കണ്ടെത്തൽ. പ്രതികളിൽ ഒരാളായ അഷിത അമ്മുവിനെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും പറയുന്നു. കുടുംബം നൽകിയ പരാതിയിൽ പ്രിൻസിപ്പൽ കൃത്യസമയത്ത് നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ അമ്മുവിന്റെ മരണം ഒഴിവാക്കാൻ കഴിയുമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ഇപ്പോൾ റിപ്പോർട്ടിന് ലഭിച്ചിട്ടുണ്ട്. അരുൺ സോളമനുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, തുടക്കം മുതൽ ആ കുടുംബം പറയുന്ന കാര്യങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. റിപ്പോർട്ടറാണ് ഇതിന്റെ ഒരു ഗുരുതരാവസ്ഥ പുറത്തേക്ക് എത്തിച്ചതും. ഏതായാലും ഇപ്പോൾ സിപാസ് നടത്തിയ അന്വേഷണം, അതിലെ കണ്ടെത്തലുകൾ അത് എത്രത്തോളം ഗൗരവമുള്ളതാണ്?
കുടുംബം ഏറെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം സിപാസ് ഇത്തരത്തിൽ ഒരു ആഭ്യന്തര കമ്മീഷൻ വച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയെങ്കിലും ഇത് പുറത്തുവിടാൻ സിപാസ് ഒരു ഘട്ടത്തിലും തയ്യാറായില്ല. ആ വാർത്തകൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇതിനൊടുവിൽ ഈ RTA കൊടുത്ത് കുടുംബം നേടിയെടുത്ത റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഏറെ ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ സംഭവിച്ചിരിക്കുകയാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് 3 സഹപാഠികൾ റിമാൻഡിൽ പോയിരുന്നു. അഞ്ജന ദിലീപ്, അഞ്ജന മധു, അലീന ദിലീപ്, അഷിത, ഈ 3 പേരായിരുന്നു ഈ മരണപ്പെട്ട അമ്മുവിൻ്റെ കൂട്ടുകാരികൾ. ഇവർ 3.5 വർഷം ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 15-ാം തീയതി കോന്നി അമൃത വിദ്യാലയത്തിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഈ വിദ്യാർത്ഥികൾ ചില സാമ്പത്തിക തിരിമറികൾ നടത്തിയിരുന്നു. ഇത് അമ്മുവിന് അറിയാമായിരുന്നു. ഈ ക്രമക്കേടുകൾ അമ്മു കോളേജിലെ തന്നെ സഹപാഠികളോടും അതുപോലെ തന്നെ വിദ്യാർത്ഥികളോടും ഈ അധ്യാപകരോടും പങ്കുവച്ചിരുന്നു. ഈ ക്രമക്കേട് പുറത്തു കൊണ്ടുവന്നതിൽ ഈ സഹപാഠികൾക്ക് അമ്മുവിനോട് കടുത്ത ദേഷ്യമുണ്ടായിരുന്നു. തുടർന്ന് അമ്മുവിനെ നിരവധി മോഷണ കുറ്റങ്ങളിൽ അല്ലെങ്കിൽ ആ മോഷണ ശ്രമം നടത്തിയെന്ന് പറഞ്ഞ് അമ്മുവിനെ കുടുക്കാനായിട്ടുള്ള ഒരു ശ്രമം ഈ വിദ്യാർത്ഥികൾ നിരവധി തവണ നടത്തിയിരുന്നു.
ശരി.
അതിൽ രണ്ടെണ്ണം, ആദ്യത്തെ അഷിതയുടെ 2500 രൂപ ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാനുള്ളൊരു ഫീസ്, അത് കാണാനില്ല എന്ന് പറഞ്ഞാണ് ആദ്യം അമ്മുവിനെ കള്ളിയാക്കാൻ ശ്രമിച്ചത്. അങ്ങനെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയപ്പോഴും അധ്യാപകർ സഹിതം അമ്മുവിനെ കള്ളിയാക്കി എന്നുള്ളൊരു ഗുരുതരമായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. വിനീത.